എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
തിരൂരിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവൃത്തിയെ ചൊല്ലി നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ ബഹളം. പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് മറുപടി നൽകിയില്ലെന്നാരോപിച്ച പ്രതിപക്ഷ അംഗങ്ങൾ കൗൺസിൽ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. തുടർന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഗിരീഷിന്റെ നേതൃത്വത്തിൽ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെത്തി മാലിന്യശേഖര കൂമ്പാരം സന്ദർശിച്ചു. ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെ മാലിന്യം നീക്കം നിലച്ചിരിക്കുകയാണെന്നും മാലിന്യങ്ങൾ ഉടൻ നീക്കിയില്ലെങ്കിൽ തിരൂർ നഗരം പകർച്ചവ്യാധികളുടെ പിടിയിലകപ്പെടുമെന്നും അഡ്വക്കേറ്റ് ഗിരീഷ് പറഞ്ഞു. പകർച്ചവ്യാധികൾ തടയാൻ മഴക്കാലത്തിന് മുമ്പ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ തിരൂർ നഗരസഭയിൽ യാതൊരു മുന്നൊരുക്കവും ഉണ്ടായില്ല. രണ്ട് ദിവസമായി പെയ്ത കനത്ത മഴയിൽ മാലിന്യക്കൂമ്പാരങ്ങളിലും തോടുകളിലും മറ്റും വെള്ളം കെട്ടിക്കിടന്ന് കൊതുകുകൾ പെരുകുന്ന ആശങ്കയിലാണ് നാട്ടുകാർ. മാത്രമല്ല, തിരൂർ നഗരസഭാ പ്രദേശത്തെ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന പൊറ്റിലത്തറ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെ കത്തിച്ച മാലിന്യങ്ങൾ നീക്കം ചെയ്യാത്തതിനാൽ മഴവെള്ളം കെട്ടിക്കിടന്ന് ചീഞ്ഞളിയുകയാണ്. ഇതുമൂലം പകർച്ചവ്യാധികൾ പടരുമെന്ന ആശങ്കയിലാണ് തിരൂർ നിവാസികൾ. മാലിന്യങ്ങൾ യഥാവിധി സംസ്കരിക്കാൻ അധികൃതർക്കാവുന്നില്ലെന്നും ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെ കത്തിയ മാലിന്യം കെട്ടിക്കിടക്കുന്നുവെന്നും എന്തു ഭരണമാണ് നടക്കുന്നതെന്നും രാജിവെച്ച് പോകണമെന്നുമാണ് നാടിന്റെ ആവശ്യമെന്നും പ്രതിപക്ഷം വിമർശിച്ചു. പ്രതിപക്ഷ വിമർശനങ്ങളെ തടയാൻ ഭരണപക്ഷാംഗങ്ങൾ ബഹളമുണ്ടാക്കിയതോടെ പ്രതിപക്ഷം യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു. തുടർന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഗിരീഷിന്റെ നേതൃത്വത്തിൽ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെത്തി മാലിന്യശേഖര കൂമ്പാരം സന്ദർശിച്ചു. ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെ മാലിന്യ നീക്കം നിലച്ചിരിക്കുകയാണെന്നും മാലിന്യങ്ങൾ ഉടൻ നീക്കിയില്ലെങ്കിൽ തിരൂർ നഗരം പകർച്ചവ്യാധികളുടെ പിടിയിലകപ്പെടുമെന്നും അഡ്വക്കേറ്റ് എസ് ഗിരീഷ് പറഞ്ഞു.
ഒരു മാസം മുമ്പാണ് നഗരത്തെ ആകെ നടുക്കിയ ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ അതിഭീകരമായ രീതിയിലുള്ള തീപിടുത്തമുണ്ടായത്. ദിവസങ്ങളോളം പരിസരവാസികൾക്കാകെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ പുകപടലങ്ങൾ നിറഞ്ഞു നിന്ന് വിഷപ്പുക ശ്വസിക്കേണ്ട സ്ഥിതിയിലേക്ക് ഈ പ്രദേശത്തെ ആളുകളെല്ലാം എത്തിച്ചേരുന്ന സ്ഥിതിയും നഗരസഭയുടെ മാലിന്യ സംസ്കരണ സാമഗ്രികളാകെ കത്തി നശിക്കുകയും ചെയ്ത സ്ഥിതിയുണ്ടായി. പക്ഷേ അത്തരമൊരു തീപിടുത്തത്തിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും ഇത്തരത്തിലുള്ള തീപിടുത്തം ഒഴിവാക്കുന്നതിനാവശ്യമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ നടപ്പിലാക്കുന്നതിനോ നഗരസഭ തയ്യാറാകുന്നില്ല. അന്ന് മാലിന്യങ്ങൾ അമിതമായ രീതിയിൽ കുന്നുകൂട്ടിയതിൻ്റെ ഭാഗമായിട്ടാണ് ചെറിയൊരു ഭാഗത്ത് തീ പിടിച്ചത്. എന്നാൽ അന്നത്തതിൻ്റെ പത്തിരട്ടി മാലിന്യം ഇപ്പോൾ ഈ ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ കുന്നുകൂടി കിടക്കുകയാണ്. ഇത് സംബന്ധിച്ച് കൗൺസിലർമാർ കൗൺസിലിനകത്ത് ഈ വിഷയം ഉന്നയിക്കുമ്പോൾ അവിടുത്തെ തൊണ്ണൂറ് ശതമാനവും മാലിന്യങ്ങൾ നീക്കിയിരിക്കുന്നു, ബാക്കി ഒരു പത്ത് ശതമാനം കുറച്ച് മാലിന്യമുണ്ട്, അത് രണ്ട് ദിവസം കൊണ്ട് നീക്കും എന്നാണ് അധികൃതർ കൗൺസിൽ യോഗത്തിൽ ഉത്തരം പറഞ്ഞത്. ആ വസ്തുത ശരിയല്ല എന്ന് ഈ പരിസര പ്രദേശത്തെ കൗൺസിലർമാർ ആക്ഷേപം ഉന്നയിച്ചതിൻ്റെ ഭാഗമായാണ് ഇത് പരിശോധിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ കൗൺസിലർമാരുടെ ഒരു സംഘം ഇവിടെ എത്തിച്ചേർന്നത്. ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് ഇതിൻ്റെ ഭീകരാവസ്ഥ മനസ്സിലാവുന്നത്. ഏത് സമയത്തും ഒരു തീപിടുത്തം ഉണ്ടാകാൻ സാധിക്കുന്ന തരത്തിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ സ്ഥലത്ത് മുമ്പ് തീ പിടിച്ചതിൻ്റെ അവശിഷ്ടങ്ങൾ അതിൻ്റെ ദ്രാവക രൂപത്തിലുള്ള ധാരാളം സാധനങ്ങൾ ഒലിച്ച് ഇറങ്ങി കുടിവെള്ളത്തിലുൾപ്പെടെ വിഷം കലരുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഒരു നടപടിയും സ്വീകരിക്കാൻ നഗരസഭ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, എന്ത് കാരണം കൊണ്ടാണ് തീപിടുത്തമുണ്ടായത് എന്നൊരാൾക്കും പറയാൻ കഴിയുന്നില്ല. ഇത്ര പിടിപ്പ് കെട്ട രീതിയിലാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്.
കൗൺസിലർമാരായ V Nandan, C Najimuddin, P Seethalakshmi, Mirshad Parayil, advocate Jeena Bhaskar, T K Yasin, K Sarojadevi, Indirakrishnan, K Khadeeja, Seenath Rahman എന്നിവരും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു.